ഒരു കൊമ്പനാന ചത്തൊഴുകി പോകുന്നു പുഴയിൽ കൂടി, പൂയംകുട്ടി പുഴയിൽ കൂടി.
മനുഷ്യന് മാത്രമല്ല കാട്ടാനയ്ക്കും പെരുമഴയത്ത് രക്ഷയില്ല. കോതമംഗലം പൂയംകുട്ടിയിൽ പുഴയിൽ വീണ കാട്ടാന പെരിയാറിലേക്ക് ഒഴുകിപ്പോയി. ബ്ലാവനക്കടവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കനത്ത മഴയിൽ പുഴയിൽ വീണ് കാട്ടാന ചെരിഞ്ഞതാണെന്നാണ് സംശയം. മലപ്പുറം മഞ്ചേരി പയ്യനാട് ക്വാറിക്കുളത്തിൽ വീണ അതിഥി തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. സ്കൂബ ടീം നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം ലഭിച്ചത്. ഒഡീഷ സ്വദേശിയായ ദിശക് മാണ്ഡ്യക്കയാണ് കുളത്തിൽ വീണത്. ഇന്നലെയാണ് 3 സുഹൃത്തുക്കൾക്കൊപ്പം ദിശക് കുളിക്കാനിറങ്ങിയത്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് പോത്തുകല്ലിൽ ആദിവാസി കുടുംബങ്ങൾ പ്രതിഷേധിച്ചു. നാരങ്ങാപ്പൊയിലിലെ 5 ആദിവാസി കുടുംബങ്ങളാണ് കുന്നിടിയുമെന്ന ആശങ്കയിൽ കഴിയുന്നത്.
ഈ മണ്ണ് കുറേശ്ശെ കുറേശ്ശെ ഇടിയുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് ഈ മക്കളെയും കൂട്ടി പിടിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള വെയിറ്റിംഗ് ഷെഡിലേക്ക് ഓടിപ്പോവുക. എന്തൊരു കാഴ്ചയാണ്, എന്തൊരു ദാരുണമായ സംഭവമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭരണ സംവിധാനം?
കൊച്ചി മെട്രോ ലൈനിൽ ഫ്ലെക്സ് ടാർപ്പ പറന്നു വീണെങ്കിലും കൃത്യസമയത്ത് കണ്ടതിനാൽ വൻ ദുരന്തം ഒഴിവായി. എറണാകുളം സൗത്തിനും കടവന്ത്രയ്ക്കുമിടയിലാണ് സംഭവം. 15 മിനിറ്റോളം മെട്രോ സർവീസ് തടസ്സപ്പെട്ടു. ടാർപ്പ എടുത്തുമാറ്റിയ ശേഷം സർവീസ് പുനരാരംഭിച്ചു.
ഇറങ്ങിയെടുത്തിട്ടാണ്.
ഇടുക്കിയിൽ ഗ്യാപ് റോഡിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് യാത്രാ നിരോധനം മറികടന്നു പോയ സ്കൂൾ ബസ് പോലീസ് തടഞ്ഞു. ഡ്രൈവർക്ക് താക്കീതും നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരത്ത് മരം ഒടിഞ്ഞു വീണു. കാറുകൾക്ക് മുകളിലൂടെയാണ് മരം വീണത്. കാറിലുണ്ടായിരുന്നയാൾ ഓടി മാറി.
ഭയങ്കരമായ സൗണ്ടിൽ ഈ മരം ഒടിഞ്ഞ് ഇലക്ട്രിക് ലൈനിന്റെ പുറത്തൂടെ വന്ന് വീഴുകയായിരുന്നു. തീഗോളം പോലെ തീ പൊങ്ങി വീണ്. അയാൾ ഇറങ്ങി ഓടി രക്ഷ വിട്ടത് കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു.
ഇവിടുത്തെ ഇലക്ട്രിക് ലൈനിന്റെ മുകളിൽ കൂടെ.
ഈ ലൈനിന്റെ മേളിൽ കൂടെയാണ് വീണത്.
വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ആലപ്പുഴ തലവടിയിൽ 2 ക്യാമ്പുകൾ തുറന്നു. നീരേറ്റുപുറം പുത്തൻപറമ്പ് ബിൽഡിംഗിലും മണലേൽ സ്കൂളിലുമാണ് ക്യാമ്പുകൾ തുറന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് Mathrubhumi News.